ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെളുത്ത മുടി ഒന്ന് കറുപ്പിക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടല്ലേ. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു natural dye ആണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. വെളുത്ത മുടിയെ വേര് മുതൽ മുടിയുടെ തുമ്പ് വരെ കറുപ്പിച്ചിട്ട് നമുക്ക് പുറത്തേക്കൊക്കെ പോകാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകൾക്കാണ് ഈ നെറ്റിയുടെ മുൻഭാഗത്ത് നരച്ച മുടി ധാരാളമായിട്ട് കണ്ടുവരുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നതും നമ്മുടെ നെറ്റിയുടെ മുൻഭാഗത്തായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പെട്ടെന്ന് നമുക്ക് ആ മുടിയൊന്നും മറയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് നരച്ച മുടിയൊന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കെമിക്കൽ ഡൈ വാങ്ങി അടിക്കും. പക്ഷേ അവർ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് നോക്കാതെയാണ് വാങ്ങി അടിക്കുന്നത്. കാരണം എന്ന് പറയുന്നത്, ഇത് നമ്മൾ ഒന്നോ രണ്ടോ മുടിയായിരിക്കും ആദ്യം നരച്ചിരിക്കുന്നത്. അതിനെ ഒന്ന് കറുപ്പിക്കാൻ വേണ്ടി നമ്മൾ ഡൈ വാങ്ങി, അതായത് കെമിക്കൽ ഡൈ വാങ്ങി അടിക്കുമ്പോൾ ബാക്കിയുള്ള മുടിയും കൂടെ പെട്ടെന്ന് നരയ്ക്കാനുള്ള ടെൻഡൻസി കാണും കേട്ടോ. പക്ഷേ നമ്മുടെ natural dye ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പേടി വേണ്ട. പക്ഷേ കുറച്ച് കാലം മാത്രമേ ഈട് നിൽക്കത്തുള്ളൂ. ഒന്ന് രണ്ട് വാഷൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ natural dye അത് ഡിലേ ആയി പോകും, അതിൻ്റെ കളർ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്ന നമ്മുടെ natural dye എന്ന് പറയുന്ന അലർജി ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം, വീട്ടിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു natural dye ആണ്. ഇത് നമുക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മതി, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ natural dye നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുടി കറുപ്പിക്കുക എന്നതിനുപരിയായിട്ട് നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ ഷെയർ, ലൈക്ക്, അതിന് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഹൈപ്പിൻ്റെ ഓപ്ഷൻ ഓപ്ഷനും ഉണ്ട്, അതും കൂടെ ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ ഈ ഹെയർ ഡൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നല്ല നല്ല അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ നമ്മുടെ കരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. കരിഞ്ചീരകത്തെ പറ്റി പറയേണ്ട കാര്യമില്ല. നമ്മുടെ മുടി നല്ല രീതിയിൽ കറക്കാൻ വേണ്ടിയിട്ട് പണ്ടുള്ള ആൾക്കാർ എണ്ണ കാച്ചുന്ന സമയത്ത് ഇട്ട് ഇതും കൂടെ ഇട്ടിട്ട് എണ്ണ കാച്ചെടുക്കാറുണ്ട്. ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്ന ഫേസ്ബുക്കിലല്ല എന്ന് തോന്നുന്നു, യൂട്യൂബിലാണെന്ന് തോന്നുന്നു. നമ്മുടെ നമ്മുടെ വെളിച്ചെണ്ണയോടൊപ്പം കരിഞ്ചീരകം ഒന്ന് രണ്ട് ടീസ്പൂൺ ഇട്ടതിന് ശേഷം അത് നല്ലവണ്ണം ചൂടാക്കി ഒരു മൂന്നാല് ദിവസം നമ്മൾ നമ്മുടെ വെയിലത്ത് വച്ച് ചൂടാക്കുമ്പോൾ തന്നെ നമ്മുടെ വെളിച്ചെണ്ണ നല്ല കറുത്ത കളറിൽ കിട്ടും കേട്ടോ. ആ ഒരു എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി നരയ്ക്കാതിരിക്കാനുള്ള ടെൻഡൻസി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം കേട്ടോ കരിഞ്ചീരകം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാകമുണ്ട് കേട്ടോ, അല്ലാതെ നമ്മൾ വെറുതെ ചൂടാക്കിയാൽ പോരാ ചീനച്ചട്ടിയിലിട്ട്. അപ്പോൾ ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ചൂടാക്കി കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കരിഞ്ചീരകത്തിനോട് കൂടെ വേറൊരു സാധനവും കൂടെ ഇട്ടിട്ടതിന് ഇട്ടതിന് ശേഷമാണ് ഇത് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമ്മളെടുത്ത കരിഞ്ചീരകത്തിനോടൊപ്പം ഒരു നാലഞ്ച് ബദാം കൂടെ എടുക്കണേ, തൊലിയോട് കൂടി. നമ്മുടെ ബദാം എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് നമ്മുടെ മുടിയെ കറുപ്പിക്കാനും അതുപോലെ തന്നെ മുടി വളരാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ബദാം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബദാം എന്ന് പറയുന്നത് വില കൂടിയ ഒരു സാധനം ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് കറിവേപ്പില ഉപയോഗിക്കാവേ. ആദ്യം നമ്മളിത് കരിഞ്ചീരകവും അതുപോലെ തന്നെ ബദാമും ചീനച്ചട്ടിയിലേക്ക് ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടായി വരുമ്പോൾ അതിനെ ലോ ഫ്ലെയിമിലാക്കി മാറ്റണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലവണ്ണം ചൂടാക്കി എടുക്കണം. നമ്മുടെ ബദാം നല്ല രീതിയിൽ കരിഞ്ഞു വരണം കേട്ടോ. അല്ല എങ്കിലും നമുക്കിതിനെ നമ്മുടെ ഒരു പപ്പടം കുത്തിയിലോ അല്ല എങ്കിൽ ഈർക്കിലോ ബദാം കുത്തി വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിമിൽ വെച്ച്, ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ വെച്ച് അങ്ങനെയും ചൂടാക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മുടെ ഇതിങ്ങനെ ചൂടാക്കി ചൂടാക്കി വരുമ്പോൾ നമ്മുടെ കരിഞ്ജീരകത്തിനായാലും ബദാമിനായാലും ഒരു ഓയിലി ടെക്സ്ചർ വരും കേട്ടോ. നമ്മളിങ്ങനെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ, നമ്മൾ കയ്യിലെടുത്തിട്ടൊന്ന് ഞെരടി നോക്കുന്ന സമയത്ത് അതിലൊരു എണ്ണമയം കാണും. ഇതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചൂടാക്കി ചൂടാക്കി വരുമ്പോൾ എണ്ണമയം വരണം. അപ്പോൾ ഈ ഒരു പാകം വരെ നമ്മളിത് മൂപ്പിച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോഴപ്പോഴെടുത്ത് നമ്മൾ നോക്കുകയും വേണം അതിൻ്റെ പാകം ആയോ. ചിലപ്പോൾ നമ്മളെടുത്ത് നോക്കുമ്പോൾ കയ്യിൽ എണ്ണ എണ്ണയുടെ ഒരു അംശം, അതുപോലെ തന്നെ കൈ ഒട്ടുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യും. ഇനി നനവൊന്നുമില്ലാത്തൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റിയതിന് ശേഷം ചെറു ചൂടോടെ തന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ചെറിയ ചൂടോടെ തന്നെ പൊടിക്കണമെന്ന് പറയാൻ കാരണം എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ പൊടിഞ്ഞു കിട്ടുള്ളൂ. ഇത് തണുത്ത് കഴിഞ്ഞാൽ പൊടിയാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരിക്കും. ശ്രദ്ധിക്കുക, ഇത് നല്ല രീതിയിൽ പൊടിയാൻ വേണം കേട്ടോ. കാരണം ഇത് നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മൾ അരിപ്പയിൽ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇതൊരു എണ്ണമയം ഉള്ളത് കൊണ്ട് അത് എന്താ പറയുക, കുഴഞ്ഞു കുഴഞ്ഞ ഒരു പരുവമായിരിക്കും. അതുകൊണ്ട് നമുക്കിത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ പൊടിച്ചിട്ട് വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മൾ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അഞ്ജനക്കല്ലാണേ. ഈ അഞ്ജനക്കല്ലെന്ന് പറയുന്നത് നമ്മുടെ മുടി നല്ല കട്ട കറുപ്പിലിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് നമുക്ക് ഓൺലൈനിൽ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും അങ്ങാടി കടയിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യാനുസരണം അവർ എടുത്ത് തരുന്നതായിരിക്കും. ഇത് മുടി കറുപ്പിക്കാൻ മാത്രമല്ല കേട്ടോ, മുടി നല്ല രീതിയിൽ തഴച്ച് വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് അഞ്ജനക്കല്ലെന്ന് പറയുന്നത്. ഇത് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഒരു കല്ല് പോലെയാണ് കിട്ടുന്നത് കേട്ടോ, കുറച്ച് വലിപ്പത്തിൽ. അതിനെ നമ്മൾ നല്ല രീതിയിൽ പൊട്ടിച്ച് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ, എങ്കിലേ ഇതിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടിയില്ല എങ്കിൽ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും, തരി തരി പോലെ ഇരിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ പൊടിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ അഞ്ജനക്കല്ല് പൊടിച്ചു വെച്ചിരുന്നാലും അതിൽ കുറച്ച് എണ്ണ ചേർത്തിട്ട് നമുക്ക് പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് തലയിൽ അപ്ലൈ ചെയ്തിട്ട് പോകും കേട്ടോ. ജസ്റ്റ് പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് ഒരു ദിവസത്തേക്ക്, അതായത് ആ ഒരു നേരത്തേക്ക് മാത്രം നമ്മുടെ മുടി കറുത്തിരിക്കും. പിന്നെ നമ്മൾ വന്ന് മുടി വാഷ് ചെയ്യുമ്പോൾ ആ കറുത്ത കളറൊക്കെ പോകും കേട്ടോ. തൽക്കാലത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു റെമഡിയാണ് ഈ അഞ്ജനക്കല്ല് പൊടിച്ച് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതായത് ഒന്നോ രണ്ടോ നരയുള്ളവർക്കാണെങ്കിൽ ഈ അഞ്ജനക്കല്ലിൻ്റെ പൊടി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഒരു ഒരു ടീസ്പൂൺ എടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന കരിഞ്ജീരകത്തിൻ്റെയും നമ്മുടെ ബദാമിൻ്റെയും പൊടിയെടുത്ത് ഈ രണ്ട് പൊടിയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് നമ്മുടെ ആൽമണ്ട് ഓയിലും കൂടെ ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇത് നമ്മളൊരു ഗ്ലാസ് ബൗളിലാക്കി ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഈ ഈ ഒരു മിക്സ് എന്ന് പറയാൻ നല്ല കരിക്കട്ട കളറാവും കേട്ടോ.
നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടും അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് അപ്ലൈ ചെയ്താലും നല്ല കറുത്ത കളറാവും നമ്മുടെ മുടി. നമുക്കിത് ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നമ്മുടെ നരച്ച മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനി നമ്മുടെ സ്കിന്നിലൊക്കെ ആവുന്നെങ്കിൽ ഒരു തുണിയിൽ കുറച്ച് വെളിച്ചെണ്ണ മുക്കിയിട്ട് തുടച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മുടെ സ്കിന്നിൽ നിന്ന് ഇളകി പോകും കേട്ടോ. നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം തന്നെ നല്ലവണ്ണം നമ്മുടെ തലമുടിയിൽ ഇത് പറ്റിപ്പിടിക്കും, അതായത് ഉണങ്ങി കിട്ടും. ഇതൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്യാം. ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. പിന്നെയും ഞാൻ പറയുകയാണ്, ഇത് നമ്മുടെ കെമിക്കൽ ഡൈയുടെ എഫക്റ്റ് കിട്ടത്തില്ല. നമുക്ക് ഒന്ന് രണ്ട് വാഷൊക്കെ കഴിയുമ്പോൾ നമ്മുടെ natural dye അതിൻ്റെ കളറ് ഡിലേ ആയി തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കെമിക്കൽ ഡൈയുടെ അത്ര പെർഫെക്ഷൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അലർജിയൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണ് ഇത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.